ബാറയ്ക്കുമോർ ശുഭഹോ ലാബോല ബ്രോവൽ റൂഹോ കാദീശോ.
ബലഹീനരും പാപികളുമായ ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും ചൊരിയപ്പെടുമാറാകണമേ. ആമേൻ.
Aardrathayullavanaaya Karthave, നിന്റെ കരുണയുടെ വാതിൽ ഞങ്ങൾക്ക് തുറന്നു തരണമേ. ഞങ്ങൾ നിന്നെ ആശ്രയമാക്കിയിരിക്കുന്നതിനാൽ ഞങ്ങൾ ലജ്ജിച്ചു പോകുമാറാകരുതേ. ഞങ്ങളെ രക്ഷിക്കുകയും സകല ദുരിതങ്ങളിൽ നിന്നും വീണ്ടുകൊള്ളുകയും ചെയ്യണമേ. മനുഷ്യകുലത്തിൻ്റെ രക്ഷകനും വീണ്ടെടുപ്പുകാരനും നീ ആകുന്നുവല്ലോ. ഞങ്ങൾ നിന്നിൽ സങ്കേതപ്പെടുന്നതിനാൽ ഞങ്ങളോട് ദയവ് ചെയ്യണമേ. ഞങ്ങളോടൊട്ടും കോപിക്കുകയും അരുതേ. ഞങ്ങളുടെ രഹസ്യവും പരസ്യവുമായ കളങ്കങ്ങളും കുറവുകളും ഞങ്ങളോട് ഓർക്കരുതേ. നീ ഞങ്ങളുടെ ദൈവവും ഞങ്ങൾ നിന്റെ ജനവും കൈവേലയും ആകിയാലും നിന്റെ നാമം ഞങ്ങളുടെ മേൽ വിളിക്കപ്പെട്ടിരിക്കുന്നതിനാലും ഞങ്ങളെ സംരക്ഷിച്ച് നിനക്ക് പതിവുള്ള പ്രകാരം ആർദ്രതയോടും അനുകമ്പയോടും കൂടെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ വീണ്ടുകൊള്ളണമേ. നിന്റെ പക്കൽ അപേക്ഷാ സ്വാതന്ത്ര്യവും സംപ്രീതിയുമുള്ളവളായി നിന്നെ പ്രസവിച്ച പരിശുദ്ധ കന്യമറിയാമമ്മയുടെ പ്രാർത്ഥനയാൽ ഉത്തമനേ ദയതോന്നി ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ.
Hallelujah, hallelujah, hallelujah.
യുഗകാലങ്ങളിലൊക്കെയിലും മറവായി സ്ഥിതി ചെയ്തൊരു മർമ്മം.
നിർമ്മലയേ കാലത്തികവിൽ നിൻ സവിധം വേളിവായി വന്നു.
ദൂതത്തലവൻ ഗബ്രിയേൽ മധുരസ്വരത്തിൽ നിന്നോടായി
അഭിവാദ്യം ചെയ്തോദീരം വിത ചെയ്യവയലേ മോദി.
എരിയാതുള്ളൊരു മുൾമരമേ സാക്ഷ്യത്തിൻ പേട്ടകവും നീ.
അതിർ കാണാത്താഴമേ മോദി അമ്പരമേറ്റും സോപാനം.
യാക്കോബ് താതൻ ദർശിച്ച വാനത്തും ശ്രേണി മോദി.
അകമേ ദൈവികമാമന്ന നിക്ഷേപിത മോദി.
ആദാമിൻ പാപം പോക്കാൻ കാരണമായോളെ മോദി.
ശീടുക കർത്തൻ നിൻ കൂടെ.
കുറിയേലായിസോൻ,
കുറിയേലായിസോൻ, കുറിയേലായിസോൻ.
മന്നാനിക്ഷേപിത ചെപ്പും മുള പൂണ്ടോരഹറോൻ വടിയും.
ഉൾക്കൊണ്ടൊരു നിയമപേട്ടി ശ്ലേമോൻ തൻ റോമാലുമിവ.
നിൻ സാമ്യം ദൈവജനനി
ദൃഷ്ടാന്തേ നിബിയന്മാരും
വെളിപാടാൽ ശ്ലീഹന്മാരും
നിന്നുൾ മർമ്മം കാണിച്ചു.
നിന്നോട് സുതനാം മശിഹായെ സ്തുതി ചെയ്യും നാടിയാർ ഞങ്ങൾ.
താനെന്നും വന്ദ്യൻ തന്നെ.
ബാറഖ്മോർ. ശുദ്ധതയുടെ ശുദ്ധസ്ഥലത്ത് എല്ലാ വിശുദ്ധന്മാർക്കും ഉപരിയായി സ്ഥിതി ചെയ്യുന്ന വചനമാം ദൈവത്തെ പ്രസവിച്ച നിർമ്മലയും സകലത്തിലും മഹത്വമുള്ളവളുമായ മാതാവേ, ഞങ്ങളെല്ലാവരെയും എല്ലാ ദുഃഖങ്ങളിൽ നിന്നും സംരക്ഷിക്കുവാൻ നിന്റെ ഏകജാതനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കൃപ നിറഞ്ഞ മാതാവേ, അപേക്ഷിക്കുന്നവരുടെ യാചനകളെ ഉപേക്ഷിക്കാത്തവളെ എന്നിങ്ങനെ നിന്നോട് നിലവിളിച്ചപേക്ഷിക്കുന്ന സകലരും നിന്റെ മധ്യസ്ഥതയാൽ എല്ലാ ശിക്ഷകളിൽ നിന്നും സംരക്ഷിക്കപ്പെടണമേ. ഞങ്ങളുടെ നാഥയാകുന്ന കന്യകേ, ശുദ്ധിമതിയും ശ്രേഷ്ഠയുമായ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. നിന്നിൽ നിന്ന് ജനിച്ചവനായ പുത്രൻ ഞങ്ങളുടെ ബലഹീനതകളെ പരിഹരിക്കുകയും രോഗങ്ങളെ സൗഖ്യമാക്കുകയും മഹാമാരികളെ നീക്കിക്കളയുകയും കറകളെ മായിച്ചു കളയുകയും ആത്മാക്കളെ ശുദ്ധീകരിക്കുകയും നിരൂപണങ്ങളെ സ്ഫുടം ചെയ്യുകയും ചിന്തകളെ വെടിപ്പാക്കുകയും ചെയ്യുവാൻ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അവൻ ഞങ്ങളുടെ ബന്ധനങ്ങളെ അഴിക്കുകയും പാതകളെ ശരിപ്പെടുത്തുകയും നടപടികളെ സ്ഥിരപ്പെടുത്തുകയും കടങ്ങളെ വീട്ടുകയും കുറവുകളെ നീക്കിക്കളയുകയും ചെയ്യുമാറാകട്ടെ. കൃപ നിറഞ്ഞ മാതാവേ, നിന്റെ ഏകജാതനായ പുത്രനോടുള്ള നിന്റെ യാചനയാൽ ഞങ്ങളുടെ ബലഹീനതകൾ നീങ്ങി ഞങ്ങൾ ശക്തിപ്പെടണമേ. വൃദ്ധജനങ്ങൾ സംരക്ഷിക്കപ്പെടണമേ. യൗവനക്കാർ കാത്തുകൊള്ളപ്പെടണമേ. സ്ത്രീ പുരുഷന്മാർ ദൈവഭക്തിയുള്ളവരാകണമേ. ശിശുക്കൾ വളർത്തപ്പെടുകയും സമീപസ്ഥർ സംരക്ഷിക്കപ്പെടുകയും ചെയ്യണമേ. ദൂരെയായിരിക്കുന്നവർ പരിപാലിക്കപ്പെടുകയും അവർ സമാധാനത്തോടെ തിരിച്ചു വരികയും ബലഹീനരായിരിക്കുന്നവർക്ക് കനിവ് ലഭിക്കുകയും ചെയ്യണമേ. പാപികളുടെ കടങ്ങൾ ക്ഷമിക്കപ്പെടണമേ. വിശ്വാസികളായി വാങ്ങിപ്പോയവർക്ക് കരുണ ലഭിക്കണമേ. അധർമ്മികളായ മനുഷ്യരുടെ ദുഷ്ടതയിൽ നിന്നും കരുണയില്ലാത്ത അധികാരികളുടെ പീഡനങ്ങളിൽ നിന്നും പരിശുദ്ധ സഭയും അതിൻ്റെ മക്കളും സംരക്ഷിക്കപ്പെടണമേ. ശുദ്ധിമതിയായ മാതാവേ, കീർത്തിയുള്ളതും സുപ്രസിദ്ധവുമായ നിന്റെ പരിശുദ്ധതയെ സമീപിക്കുന്ന എല്ലാവരിൽ നിന്നും ദ്രോഹികളുടെ നോട്ടത്തെ പിന്തിരിപ്പിക്കുവാൻ നിന്റെ ഏകപുത്രനോട് അപേക്ഷിക്കണമേ. നിന്റെ പ്രാർത്ഥനയാൽ നിരന്തരമായും എല്ലാ കാലത്തും ദൈവകരുണയാകുന്ന കോട്ട അവരെ ചുറ്റുകയും ദൈവകൃപയാകുന്ന യവനിക അവരെ മറയ്ക്കുകയും അവർ വിജയികളായി തീരുകയും ചെയ്യുമാറാകട്ടെ. രഹസ്യവും പരസ്യവുമായ ശത്രുക്കളുടെ ദുഷ്ടതയിൽ നിന്നും അവർ വിമുക്തരാകണമേ. അവരും ബലഹീനരായ ഞങ്ങളും സന്നിഹിതരായിരിക്കുന്ന ശുശ്രൂഷകരും ശേഷമുള്ള സകല ജനങ്ങളും കാത്തുകൊള്ളപ്പെടണമേ. ഞങ്ങൾ മൂന്ന് പ്രാവശ്യം കുറിയേലായിസോനെന്ന് ഉച്ചത്തിൽ ചൊല്ലുന്നു.
കുറിയേലായിസോൻ, കുറിയേലായിസോൻ, കുറിയേലായിസോൻ.
കർത്താവാം മശിഹാ ഞങ്ങൾ തൻ സൃഷ്ടാവേ നാഥാ,
കൃപ ചെയ്തിടണമേ നിൻ മാതാവിൻ പ്രാർത്ഥന മൂലം
പൈശാചിക പതനത്തിൽ നിന്നും ദുർസേനകളിൽ
മോചനമേകണമേ ഞങ്ങളെ സംരക്ഷിച്ചിടണമേ.
നിന്നാടിയാർ ഞങ്ങൾ
തൃക്കൈയിൽ മേവും
ആർത്തിക്കും ദയാ.
ആലംബം നീ തന്നെ
ഞങ്ങൾക്കും നാഥാ ഞങ്ങൾ തൻ വിഗതർക്കും നൽകാ.
ക്ഷമയും പുണ്യമതും പരിപൂർണ പാപവിമോചനവും.
കുറിയേലായിസോൻ, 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 കുറിയേലായിസോൻ.
കുറിയേലായിസോൻ, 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 കുറിയേലായിസോൻ.
നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ.
നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ.
നാഥാ കനിവാൽ കൃപ ചെയ്തിടണമേ, നാഥാ കനിവാൽ കൃപ ചെയ്തിടണമേ, നാഥാ കനിവാൽ കൃപ ചെയ്തിടണമേ, നാഥാ കനിവാൽ കൃപ ചെയ്തിടണമേ, നാഥാ കനിവാൽ കൃപ ചെയ്തിടണമേ.
നാഥാ കനിവാൽ കൃപ ചെയ്തിടണമേ, നാഥാ കനിവാൽ കൃപ ചെയ്തിടണമേ, നാഥാ കനിവാൽ കൃപ ചെയ്തിടണമേ, നാഥാ കനിവാൽ കൃപ ചെയ്തിടണമേ. നാഥാ കനിവാൽ കൃപ ചെയ്തിടണമേ.
നാഥാരുളി കൃപ ചെയ്തിടണമേ. നാഥാരുളി കൃപ ചെയ്തിടണമേ. നാഥാരുളി കൃപ ചെയ്തിടണമേ. നാഥാരുളി കൃപ ചെയ്തിടണമേ. നാഥാരുളി കൃപ ചെയ്തിടണമേ.
നാഥാരുളി കൃപ ചെയ്തിടണമേ. നാഥാരുളി കൃപ ചെയ്തിടണമേ. നാഥാരുളി കൃപ ചെയ്തിടണമേ. നാഥാരുളി കൃപ ചെയ്തിടണമേ. നാഥാരുളി കൃപ ചെയ്തിടണമേ.
ഞങ്ങളുടെ കർത്താവേ നിനക്ക് സ്തുതി.
ഞങ്ങളുടെ കർത്താവേ നിനക്ക് സ്തുതി. എന്നേക്ക് ഞങ്ങളുടെ ശരണവുമേ നിനക്ക് സ്തുതി. ബാരക്കുമോ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്ക് നിനക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യക മർത്തമറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.